കുവൈറ്റിന് 2024 സാമ്പത്തിക വർഷത്തിൽ 2.8% സാമ്പത്തിക വളർച്ചയുണ്ടാകുമെന്ന് ലോകബാങ്ക് റിപ്പോർട്ട്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ സമ്പത്ത് തുടർച്ചയായ വാർഷിക വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.
കുവൈത്തിന്റെ എണ്ണ ഉൽപാദനത്തിൽ 3.6% വളർച്ചയും മറ്റു മേഖലകളിൽ 2.10% വളർച്ചയുമാണ് പ്രതീക്ഷിക്കുന്നത്. എണ്ണവില വീണ്ടും ഉയരുന്നതാണ് സാമ്പത്തിക വ്യവസ്ഥ തിരിച്ചുവരുമെന്ന പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം. കുവൈത്ത് സാമ്പത്തിക വ്യവസ്ഥയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് പൂർണ്ണമായി എണ്ണ കയറ്റുമതി വരുമാനവുമായി ബന്ധപ്പെട്ടതാണ്. GCC രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗം ഈ വർഷം തിരിച്ചുവരവിന് തുടക്കം കുറിക്കുമെന്നും അടുത്ത വർഷം വേഗം കൈവരിക്കുമെന്നുമാണ് ലോകബാങ്ക് വിലയിരുത്തൽ. 2024-ൽ സാമ്പത്തിക വളർച്ച 2.8 ശതമാനത്തിലെത്തുമെന്നും 2025-ൽ 4.7 ശതമാനത്തിലേക്കെത്തുമെന്നും ലോകബാങ്ക് വ്യക്തമാക്കി. അതിനിടെ നിലവിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം പുതിയ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വൈകിപ്പിക്കുകയും പരിഷ്കരണ സംരംഭങ്ങളുടെ വേഗത കുറയ്ക്കുകയും ചെയ്യുമെന്നുമാണ് വിലയിരുത്തൽ. എണ്ണശേഖരം തന്ത്രപരമായി വിനിയോഗിക്കുന്നതാണ് കുവൈത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിസ്ഥാനം. 2016 മുതൽ കുവൈത്തികളുടെ സമ്പത്ത് പ്രതിവർഷം 3% എന്ന നിരക്കിലാണ് വളർച്ച കൈവരിക്കുന്നത്. നിലവിൽ കുവൈത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പകുതിയും സർക്കാർ വരുമാനത്തിന്റെ 90%-വും എണ്ണ മേഖലയിൽ നിന്നാണ്. ആഗോള വിപണികൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കിടയിലും എണ്ണ വരുമാനത്തിന്റെ 10% ഭാവി തലമുറയുടെ കരുതൽ നിധിയിലേക്ക് വകയിരുത്തിയ ശേഷമാണ് കുവൈത്ത് വരുമാനം കണക്കാക്കുന്നത്. Media one, Kuwait.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.